കരാർ ലംഘനം നടത്തിയ ടീകോമിനെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ സർക്കാർ തുടരാൻ അനുവദിച്ചതിലും ദുരൂഹത. ടീകോമിന് നൽകുന്നത് നഷ്ടപരിഹാരമല്ല, ഓഹരി വിലയാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുമ്പോഴും ഈ കാലതാമസം ചർച്ചയാവുകയാണ്. കിരൺകുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കിരൺ, ഇപ്പോൾ ഈ ദുരൂഹതകൾ ഏറി വരികയാണ് ഈ ടീകോമുമായുള്ള ബന്ധത്തിൽ, ഇടപാടുകളിൽ. വിവരങ്ങൾ എന്താണ്?
വീണ, ഈ സ്മാർട്ട് സിറ്റി വിഷയത്തിൽ ടീകോമിനോടുള്ള സർക്കാർ സമീപനം ആദ്യം മുതൽ തന്നെ വലിയ രീതിയിൽ ദുരൂഹത ഉയർത്തുന്നത് തന്നെയാണ്. ഇപ്പോൾ ഈ കരാർ ലംഘനം നടത്തി എന്ന് പറയുമ്പോൾ പോലും ടീകോമിനെതിരായിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഉയരുന്നത്. നേരത്തെ ഈ കരാർ തുടങ്ങിയ സമയത്ത് പറഞ്ഞിരുന്നത് 10 വർഷത്തിനുള്ളിൽ തന്നെ 88 ലക്ഷം ചതുരശ്ര അടിയിലുള്ള ടൗൺഷിപ്പ്, IT ടൗൺഷിപ്പിന്റെ നിർമ്മാണവും ഒപ്പം തന്നെ 90,000 പേർക്കുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം എന്നതായിരുന്നു കരാറിലെ വ്യവസ്ഥയുണ്ടായിരുന്നത്. എന്നാൽ ഈ വ്യവസ്ഥകളെല്ലാം തന്നെ TCOM പാലിച്ചിട്ടില്ല. 10 വർഷം പിന്നിട്ടിട്ട് പോലും ഇതിന്റെ പകുതി പോലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനോ നിർമ്മാണ പ്രവൃത്തികൾ നടത്താനോ ഒന്നും തന്നെ ടീകോമിന് സാധിച്ചിരുന്നില്ല. ആദ്യം ടീകോമിനെ ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുന്ന സമയത്ത് ഇവർക്ക് നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ഒഴിവാക്കാനായിരുന്നു ആ തീരുമാനമുണ്ടായിരുന്നത്. പിന്നീട് ഈ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ തന്നെ ഈ നഷ്ടപരിഹാരം നൽകാതെ എങ്ങനെ ഒഴിവാക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ചർച്ച പോകുന്നു. പിന്നീട് ഇപ്പോൾ സർക്കാർ പറയുന്ന ഒരു വിശദീകരണം ടീകോമിന് നഷ്ടപരിഹാരമല്ല നൽകുന്നത്, പകരം ഈ ടീകോമിന്റെ ഓഹരി നിക്ഷേപമാണ്, അത് മടക്കി നൽകുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് സർക്കാരിന്റെ ഒരു വിശദീകരണം ഉണ്ടാകുമ്പോൾ പോലും ടീകോമിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നൊരു വിമർശനം തന്നെയാണ് പ്രധാനമായിട്ടും ഉയരുന്നത്. ഏതായാലും ഈ ചട്ടലംഘനം നടത്തിയ ഒരു സ്ഥാപനം, ഈ ചട്ടലംഘനം വ്യക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഈ സ്ഥാപനത്തിനെതിരായിട്ട് ഒരു കൃത്യമായ നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് വലിയൊരു വിമർശനമായി തന്നെ ഉയരുന്നത്. വീണ.
ഓക്കെ, ശരി കിരൺ.